കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ആ നിത്യജീവന്റെ മൊഴികളാണ് ഞങ്ങൾ ഇവിടെ പ്രസ്താവിക്കുന്നത്. ആ ജീവന്റെ വചനമാണ് ഇവിടെ പ്രസ്താവിക്കുന്നത്. ആ ആ ജീവന്റെ വചനം കേട്ടനുസരിക്കുന്നവന് നിത്യമായ സന്തോഷത്തിലേക്ക് യേശുക്രിസ്തുവിന്റെ സ്വർഗീയ ഭവനത്തിലേക്ക് എത്തുവാൻ വേണ്ടി കഴിയും. ആ സുവിശേഷത്തിന്റെ ഈ ദേശത്ത് ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളെപ്പോലെ അനേകര് ഈ സുവിശേഷം അനുസരിക്കാതെ സുവിശേഷത്തിനെ തർക്കിക്കുന്ന, സുവിശേഷത്തിനെ വിലക്കുന്ന പല തത്വജ്ഞാനങ്ങൾ കൊണ്ട് എതിർക്കുമ്പോൾ സുവിശേഷം സമാധാനം നൽകുന്നതാണ്, സുവിശേഷം സന്തോഷം നൽകുന്നതാണ്, സുവിശേഷം നഷ്ടപ്പെട്ടതിനെ തിരിച്ചു നൽകുന്നതാണ്, സുവിശേഷം ജീവിതത്തിന്റെ ഓരോ കോണുകളിലും അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തുന്നതാണ്. ആ സുവിശേഷം ഈ കരിങ്കുളം ദേശത്തിൽ ഞങ്ങൾ ആമേൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രസ്താവിക്കുമ്പോൾ ഞങ്ങൾ കേൾക്കുന്ന സഹോദരങ്ങളോട് പറയുവാനുള്ളത്, യേശുവിന്റെ സുവിശേഷം നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ നിങ്ങളുടെ നിരാശ മാറിപ്പോകും, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മാറും, നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരും. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഏക ഉത്തരം കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ ഉത്തരം നൽകുന്ന യേശു ക്രിസ്തുവിനെയാണ് ഇന്ന് പകൽക്കാലം ഞങ്ങളിവിടെ പ്രസന്റ് ചെയ്യുന്നത്. വേറെ ആരെയും കുറിച്ച് പറയുവാനില്ല, ഇവിടുത്തെ മഹാന്മാരെ കുറിച്ച് പറയുവാനല്ല, ഇവിടെ മതപണ്ഡിതന്മാരെ കുറിച്ച് പറയാനല്ല, പാമരന്മാരെ കുറിച്ച് പറയുവാനല്ല, ഇവിടെ പണമുള്ള വ്യക്തികളെ കുറിച്ച് പറയുവാനല്ല. ലോകത്തിന്റെ രക്ഷിതാവാകുന്ന സകല ജഡത്തിന്റെയും ദൈവമാകുന്ന കർത്താവിനെ കുറിച്ച് മാത്രമേ ഞങ്ങൾ പറയാനുള്ളൂ. ആ സകല ജഡത്തിന്റെയും കർത്താവാകുന്ന യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് താണ ലോകത്തിലേക്ക് വന്ന് മനുഷ്യന്റെ അവസ്ഥയറിഞ്ഞ് യേശുക്രിസ്തുവിന്റെ വ്യവസ്ഥയിലേക്ക് ജീവിക്കുവാൻ ഇന്ന് പകൽക്കാലം ഞങ്ങൾ നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു. ഈ ലോകത്തിൽ നമ്മൾ ജീവിച്ചാൽ എഴുപതോ എൺപതോ തൊണ്ണൂറോ നൂറോ വർഷം ജീവിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകം വിട്ടു പോകണം. അവിടെ ചെല്ലുമ്പോൾ രണ്ടേ രണ്ട് സ്ഥലമാണ് ഈ ലോകത്തിൽ. യേശുക്രിസ്തുവിന്റെ വചനമനുസരിച്ച്, അവന്റെ കൽപ്പനകൾ അനുസരിച്ച്, അവന്റെ ചട്ടങ്ങളെ പ്രമാണിച്ച് അവന്റെ വഴികളിലാണ് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിത്യമായ സ്വർഗത്തിലെത്തും. യേശുക്രിസ്തുവിന്റെ വചനമനുസരിക്കാതെ പിശാചിനും അവന്റെ തന്ത്രങ്ങൾക്കും അവന്റെ ഇഷ്ടത്തിനും അവന്റെ പിശാചിന്റെ പ്രലോഭനങ്ങളിലായി ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം ഒരുക്കിയിരിക്കുന്നത് നിത്യമായ നരകമാണ്. ആ നരകത്തിൽ പോകാതിരിക്കുവാനാണ് ഈ യേശുക്രിസ്തുവിന്റെ സത്യവചനം, സത്യസുവിശേഷം ഈ ലോകത്തിന്റെ ഓരോ കോണുകളിലും അനേകർ പ്രസംഗിക്കുന്നത്.